കഴിഞ്ഞ ദിവസം കുർലോസ് തിരുമേനിക്കെതിരെ ഒരു വിർച്വൽ അറസ്റ്റ് നടന്നു എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ പുക പുകയുന്ന സമയമാണ്.
ഇല്ല, അത് അത് സത്യത്തിൽ സത്യത്തിൽ അതല്ല.
എന്താണത്?
കുർലോസ് തിരുമേനിയെ വെർച്വൽ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വലിയൊരു ഫണ്ട് ഓൺലൈൻ തട്ടിപ്പുകാർ തട്ടിയെടുത്തു. ഇന്ന് വ്യാപകമായിട്ട് കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലത്ത് നിരവധി പേരുടെ പണം പോയിട്ടുണ്ട്. കാരണം അതിന്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ, നിങ്ങളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത്ര രൂപ അടച്ചാൽ നിങ്ങൾക്ക് ഈ കേസിൽ നിന്ന് ഊരി പോരാം എന്ന രീതിയിലേക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിന്റെ രീതി. അത് ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഇന്നത്തെ പത്രത്തിൽ വായിച്ചതാണത്. ഇനി ഉദാഹരണത്തിന് ഇപ്പോൾ പറയുന്നു, ആസാദിനെ എന്നെ വിളിച്ചിട്ട് പറയുന്നു, ആസാദ് താങ്കളുടെ അഡ്രസ്സിലേക്ക് എം ഡി എം എ അല്ലെങ്കിൽ മയക്കുമരുന്ന് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൊറിയർ വഴി എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ചോദ്യം ചെയ്യാൻ നിങ്ങൾ എന്തെങ്കിലും സ്റ്റേഷനിലേക്ക് വരേണ്ടതില്ല, അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് നേരിട്ട് ഹാജരാവേണ്ടതില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, ഓൺലൈനിൽ ഒരു സിറ്റിങ്ങിന് തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ ഒരു രൂപം വരുന്നത്. സ്വാഭാവികമായും തന്നെ ആദ്യം തന്നെ നമ്മൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു പരിഭ്രാന്തനാകുന്നു. നമ്മൾ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി സഹകരിക്കാൻ തീരുമാനിക്കുന്നു. നമ്മൾ ഈ പറഞ്ഞ വെർച്വൽ അറസ്റ്റ്, വെർച്വൽ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായി മാറുന്നതോടുകൂടി വളരെ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലേക്ക്, അത് സി ബി ഐയുടെ നേതൃത്വത്തിലാണ് ഈ രീതിയിലുള്ള ചോദ്യം ചെയ്യൽ എന്ന രീതിയിലേക്ക് സാധാരണക്കാരെ വിശ്വസിപ്പിക്കാവുന്ന രീതിയിലേക്കാണ് ഇതിൻ്റെ ഒരു സ്വഭാവം വരുന്നത്. അതുകൊണ്ടാണ് കുർലോസ് തിരുമേനിയെ പോലുള്ള വിദ്യാസമ്പന്നനും സമൂഹത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള വ്യക്തിയെ പോലും കബളിപ്പിക്കുവാൻ ഈ മാഫിയക്ക് സാധിച്ചു. ഇത് വ്യാപകമായ രീതിയിൽ ഓൺലൈൻ തട്ടിപ്പ് നടക്കുകയാണ്. ഇത് ആർക്കും വരാം. ഇങ്ങനെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മുമ്പും ഇതുപോലത്തെ ഒരു വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ട് News1 Kerala യിൽ. ഇത്തരം ഒരു അന്വേഷണം വരുമ്പോൾ പോലീസ്, കേരള പോലീസോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു അന്വേഷണ സംവിധാനമോ ഇതുവരെ വെർച്വലായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യലിന് ഇതുവരെ നിയമപരമായിട്ട് അവർക്ക് അതിനുള്ള അധികാരമില്ല. അങ്ങനെ ഒരു ചോദ്യം ചെയ്യലുണ്ടെങ്കിൽ അവർ സ്വാഭാവികമായി തന്നെ സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്കോ നേരിട്ട് വിളിപ്പിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇനിയും നമ്മളെപ്പോലുള്ളവരിലേക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ആരിലേക്കും ഇങ്ങനത്തെ ഒരു സന്ദേശങ്ങളെത്താം. ഇത്തരം സന്ദേശങ്ങളെ പൂർണ്ണമായി അവഗണിക്കുക എന്നല്ലാതെ
അൺവാണ്ടഡ് നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യരുത് എന്നാണോ താങ്കൾ പറയുന്നത്?
അൺവാണ്ടഡ് നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യും. കാരണം ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ സ്മാർട്ട് ഫോണൊക്കെ ഉപയോഗിക്കുന്നത് സാധാരണക്കാരാണ്. സ്വാഭാവികമായും ആ രീതിയിലേക്കുള്ള ഒരു പരിഭ്രാന്തി വരാൻ സാധിക്കും. ഞാനൊരു ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. നമ്മുടെ ഒരു സുഹൃത്ത് ഇതുപോലെ തന്നെ ഒരു അനാവശ്യമായ ഒരു സൈറ്റ് സന്ദർശിക്കുകയും ആ സൈറ്റ് സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു പോപ്പപ്പ്, ഒരു നോട്ടിഫിക്കേഷൻ വരികയും നിങ്ങൾ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം, അന്നത്തെ സംവിധാനം അതായിരുന്നു, I P C നിയമപ്രകാരം നിങ്ങൾ ഒരു അനാവശ്യ സൈറ്റ് നിങ്ങൾ സന്ദർശിച്ചതിന് ഇത്ര രൂപ നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും, പെനാൾട്ടി അടക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളുടെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ വെബ്സൈറ്റിലൂടെ ഫൈൻ അടക്കണമെന്ന ഒരു പോപ്പപ്പ് നിർദ്ദേശം വരികയും ഇത് കണ്ട് അദ്ദേഹം ആദ്യം ഫൈൻ അടക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. ആരും അറിയണ്ടല്ലോ താൻ ഇത്രയും അബദ്ധം ചെയ്തു എന്ന രീതിയിൽ ആരെയും അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുകയും, പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് തോന്നി ഇത് ബന്ധപ്പെട്ട ആരോടെങ്കിലും സംസാരിക്കണം. അങ്ങനെ അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായി ഈ വിഷയം സംസാരിച്ചു, സൈബർ പോലീസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊരു പോലീസ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തോട് വെളിപ്പെടുത്തി ഇങ്ങനെ ഒരു രീതിയുമില്ല, ഇങ്ങനെ ഒരു ഫൈൻ അടക്കുന്ന രീതിയുമില്ല, ഇതൊരു ഓൺലൈൻ സ്കാമിംഗ് ആണ്, തട്ടിപ്പാണെന്ന രീതിയിലേക്കുള്ള മുന്നറിയിപ്പ് നൽകിയതോടുകൂടി
ശരിക്കും ഒരു ഇൻസെക്യൂരിറ്റീസ് ആണോ? ശരിക്കും നമ്മളൊരു ഇൻസെക്യൂരിറ്റീസിനെയാണോ?
ഓൺലൈൻ വെർച്വൽ ലോകം വെർച്വൽ ലോകം ഓൺലൈൻ ലോകം തീർച്ചയായും അതിനെക്കുറിച്ച് അറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ആശങ്കകൾ സൃഷ്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പലതും വരും. ഇത് നോക്കൂ, പല ഓൺലൈൻ ആപ്പുകളും ലോൺ എടുത്തുകൊണ്ട് പലരെയും അവരുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി, അല്ലെ? പലർക്കും, നമ്മുടെ ഇടയിലുള്ള പലർക്കും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം അനുഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിനെ ഭയപ്പെടാതെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വെർച്വൽ ലോകത്ത്, ഓൺലൈൻ ലോകത്ത് ഇത്തരം ഒരുപാട് തട്ടിപ്പുകൾക്കും അതുപോലെ തന്നെ ചതികൾക്കും വഞ്ചനകൾക്കും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ പതറാതെ, അതിൽ നഷ്ടം വരുത്താതെ, നമുക്ക് മാനഹാനി സംഭവിക്കുമെന്ന് ഭയന്നുകൊണ്ട് എന്തെങ്കിലും അരുതായ്മകൾക്ക് മുതിരാതെ സധൈര്യപൂർവ്വം പോലീസുമായി സഹകരിച്ചുകൊണ്ട്, സൈബർ പോലീസുമായി സഹകരിച്ചുകൊണ്ട് നിയമപരമായി നിയമപരമായിട്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഏകമാർഗം.